Hi friends, welcome to Crisil. Champions Trophy ടൂർണമെൻറ്റിന് തിരശീല വീണിരിക്കുകയാണ്. മൂന്നാമതും ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടമണിഞ്ഞിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്നത് I P L മത്സരങ്ങളാണ്. മാർച്ച് ഇരുപത്തി രണ്ടാം തീയതി I P L മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഏതായാലും I P L മത്സരങ്ങൾ തുടങ്ങാനായിട്ട് കുറച്ച് സമയം ബാക്കിയുണ്ട്. എപ്പോഴും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഈ പത്ത് ടീമുകളെ പറ്റിയുള്ള ഒരു അവലോകനം ചെയ്യാനായിട്ടുള്ള പ്ലാനുണ്ട്. പക്ഷേ അതിനു മുന്നേ തന്നെ നമ്മൾ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ പലപ്പോഴായിട്ട് ചെയ്ത വീഡിയോകൾ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് നടന്ന പല പരമ്പരകളിലും നമ്മൾ ചെയ്ത വീഡിയോകളുടെ താഴെ വന്നിരിക്കുന്ന ചില നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളെ കുറിച്ചിട്ടുള്ള ഒരു വിശദീകരണമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ എപ്പോഴും കളിക്കുമ്പോൾ, പല വലിയ ടൂർണമെൻറ്റുകളിൽ കളിക്കുമ്പോഴും അല്ലെങ്കിൽ ഇന്ത്യ ഒരു പരമ്പര കളിക്കുമ്പോഴും ഒക്കെ തന്നെ പലപ്പോഴും എൻ്റെ ഈ ഒരു ചെറിയ ചാനലിൻ്റെ താഴെ പോലും പല നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളും വരാറുണ്ട്. ആ കമൻറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഇന്ത്യ തോൽക്കണം, ഇന്ത്യ പരാജയപ്പെടും, ഇന്ത്യ ഈ മത്സരത്തിൽ വിജയിക്കില്ല, ഇന്ത്യ തോൽക്കണം എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളാണ്. അത് പലപ്പോഴും നമ്മൾ ചിലപ്പോൾ നമ്മൾ ഇന്ത്യയും ഓസ്ട്രേലിയയുമായിട്ട് കളിക്കുന്ന സമയത്ത് ഓസ്ട്രേലിയ ജയിക്കും, ഓസ്ട്രേലിയ ജയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഉള്ള കമൻറ്റുകൾ ഞാൻ കാണാറുണ്ട്. പക്ഷേ അതിനെയൊക്കെ ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാധകർക്കിടയിൽ പലപ്പോഴും പല ടീമുകൾ അവരുടെ ഫേവറേറ്റ് ടീമുകളായിരിക്കും. ഇപ്പോൾ ഓസ്ട്രേലിയയെ വലിയൊരു ടീമായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഓസ്ട്രേലിയയോട് വലിയ ഒരു ആഭിമുഖ്യം കാണിക്കുന്ന ഒരുപാട് ആരാധകർ ഇന്ത്യയിലുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ അവർ കാണിക്കുന്നത് ഒരു സ്നേഹമാണ്. നല്ല ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ടീമിനോട് അല്ലെങ്കിൽ ഒരു രാജ്യത്തിനോട് കാണിക്കുന്ന ഒരു സ്നേഹമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. പക്ഷേ ചില കമൻറ്റുകൾ അങ്ങനെയല്ല. ചില കമൻറ്റുകൾ എന്ന് പറയുന്നത് ഇന്ത്യ എങ്ങനെയെങ്കിലും തോറ്റാൽ മതി, ഈ ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പരമ്പരയിൽ ഈ ഒരു ടൂർണമെൻറ്റിൽ ഇന്ത്യ എങ്ങനെയെങ്കിലും തോൽക്കണം, ഇന്ത്യ തോൽക്കട്ടെ എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളാണ്. അപ്പം ഞാൻ പലപ്പോഴായിട്ട് ഇങ്ങനെ ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്നത്? ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞത് പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളാണ്. ഇപ്പം ന്യൂസിലൻഡ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ഓസ്ട്രേലിയ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ മൈറ്റി ഓസ്ട്രേലിയ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ കമൻറ്റ് ഇടും. അതിനൊക്കെ ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. പക്ഷേ വളരെ നെഗറ്റീവായിട്ട് ഇന്ത്യ എന്തായാലും തോക്കണം, പണ്ടാറടങ്ങണം എന്നുള്ള രീതിയിൽ പറയുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിനെ പറ്റിയുള്ള ഒരു റിസർച്ച് ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് ആർക്കും ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം തോൽക്കുന്നതിനോടല്ല താല്പര്യം എന്ന് പറയുന്നത്. അതായത് ഇന്ത്യ തോൽക്കണം എന്ന് പറയുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം തോൽക്കണമെന്നല്ല അവരുടെ മനസ്സിലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. അങ്ങനെയുണ്ടോ അങ്ങനെയുള്ളവരുണ്ടോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയതിൽ നിന്ന് ഈ ഗെയിമിൽ ഇന്ത്യ തോൽക്കണം, അതായത് ഈ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഈ ഗെയിമിൽ ഇന്ത്യ തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്. എസ്പെഷ്യലി നമ്മുടെ ഈ നമ്മുടെ ഈ ചാനൽ എന്ന് പറയുന്നത് മലയാളത്തിലുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് മലയാളത്തിലാണ്. അപ്പോൾ മലയാളികൾ തന്നെ ഒരുപാട് ആളുകൾ ഇന്ത്യ ഈ ഗെയിമിൽ തോൽക്കണം, ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഇവിടെ നശിക്കണം, ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഉയർന്നു വരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുടെ കമൻറ്റുകളായിട്ടാണ് എനിക്കതിനെ കാണാൻ സാധിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിനെപ്പറ്റി ഒരു റിസർച്ച് നടത്തിയെന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകളോട് ഇതുപോലെ മറ്റു രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് സംസാരിച്ചപ്പോൾ പോലും അവരെല്ലാവരും പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്രിക്കറ്റ് എന്ന് പറയുന്ന ഗെയിം ഇവിടെ ഇത്രത്തോളം വളരുന്നത് കൊണ്ടാണ് മറ്റു ഗെയിമുകളൊന്നും തന്നെ ഇന്ത്യയിൽ വളരാത്തത് എന്നുള്ളതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, ആരെഴുതിയതാണെന്നൊന്നും എനിക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇന്ത്യ ടി ട്വൻ്റി ലോകകപ്പ് ജയിച്ചു. ആ ലോകകപ്പ് ജയിച്ചതിന് ശേഷം ഇന്ത്യൻ ടീമിന് മുംബൈയിൽ വലിയ ഒരു വരവേൽപ്പാണ് നൽകിയത്. ജനസാഗരമായിരുന്നു. നമുക്കറിയാം, ആ ഒരു ബീച്ചിൻ്റെ സൈഡിലൊക്കെ ജനം തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇന്ത്യൻ ടീമിനെ ഒരു ഓപ്പൺ എയർ ബസ്സിലാണ് അന്ന് വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അത് കാണാനായിട്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് റോഡിൻ്റെ ഇരുവശവും അന്ന് തിങ്ങി നിറഞ്ഞത് എന്നുള്ളതാണ്. അത് കണ്ടപ്പോൾ നമ്മുടെ മലയാളത്തിൽ വന്ന ഏതോ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ വന്ന ഒരു കമൻറ്റ് എന്ന് പറയുന്നത്, ഈ കാണുന്ന ആൾക്കൂട്ടം എന്ന് പറയുന്നത് ഇത് തെളിയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ മറ്റു ഗെയിമുകളുടെ ഒരു അന്ത്യം എന്നുള്ളതാണ് തെളിയിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അന്ന് ആ കമൻറ്റ് വന്നത്. അപ്പോൾ അപ്പോൾ തൊട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിനെപ്പറ്റി കൃത്യമായിട്ടൊന്ന് ആലോചിക്കാനും എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കമൻറ്റുകൾ വരുന്നത് എന്നുള്ളതിനെപ്പറ്റി ആലോചിക്കാനും തയ്യാറായത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇതൊരു വീഡിയോയിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇതിൻ്റെ ഒരു ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് അടുത്തൊരു വീഡിയോ ഒപ്പം തന്നെ ചെയ്യുന്നതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ഇന്ത്യക്ക് ക്രിക്കറ്റിൽ ഇത്രത്തോളം വലിയ ഒരു ഒരു പ്രസക്തി ഉണ്ടായിരുന്നു, ഒരു മേൽക്കൈ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്നും ഇത്ര വലിയൊരു രാജ്യമായിട്ട് നൂറ്റി നാൽപ്പത് കോടി ആളുകളുള്ള ഒരു രാജ്യമാണ്. ഇത്രയും വലിയൊരു രാജ്യമായിട്ടും നമുക്കൊരു നാഷണൽ ഗെയിം ഇല്ല ഇന്നും എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും പല ഗെയിമുകളായിട്ട് നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ എഴുപതുകളിലും അറുപതുകളിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹോക്കി വളരെ മികച്ച രീതിയിൽ ഇന്ത്യ പെർഫോം ചെയ്തിരുന്നു. നമ്മൾ പലപ്പോഴും ലോക ചാമ്പ്യന്മാരും ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡലിസ്റ്റുകളും ഒക്കെ ആയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു എൺപത്തി മൂന്നിന് ശേഷം എന്ന് വേണമെങ്കിൽ കൃത്യമായിട്ട് പറയാം, അതിനുശേഷമാണ് ക്രിക്കറ്റിൽ ഇത്ര വലിയ ഒരു മേൽക്കൈ ഇന്ത്യക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ക്രിക്കറ്റാണോ മറ്റു ഗെയിമുകളുടെ അന്തകൻ എന്നുള്ള രീതിയിലുള്ള ഒരു സബ്ജക്റ്റാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ആദ്യം ക്രിക്കറ്റിൽ ഇന്ത്യ അനുഭവിച്ച കുറേ യാതനകളുണ്ട്. അല്ലെങ്കിൽ Indian cricketers, Indian cricket administrators ഇവരെല്ലാവരും കടന്നുപോയ ഒരുപാട് ദുഷ്കരമായ വഴികളുണ്ട്. അത് ഈ പറയുന്ന ഒരു കാലഘട്ടത്തിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും എഴുപതുകളിലും ഒക്കെ അങ്ങനെയായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന് പറയുന്നത്. പലപ്പോഴും പല ആളുകളും അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പിലെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റേഴ്സിന് പോലും ടിക്കറ്റ് ലഭിക്കാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പലപ്പോഴും പല ആർട്ടിക്കിളുകളിൽ നിന്ന് നമ്മൾ വായിച്ചെടുത്തിരിക്കുന്നത് മനസ്സിലാക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഇന്ത്യ സെമി ഫൈനൽ കളിക്കില്ല എന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ട് അതിന് മുമ്പേ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ്. സെമി ഫൈനലിന് മുമ്പേ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു എന്നുള്ള കഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. രാഹുൽ ദ്രാവിഡ് ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് പര്യടനം നടത്തുന്ന സമയത്ത് ഇന്ത്യൻ താരങ്ങളെ ഒരു രണ്ടാം നിര പൗരന്മാരായിട്ടാണ് കണ്ടിരുന്നത്. പലപ്പോഴും കളിക്കാനായിട്ട് ചെറിയ ഗ്രൗണ്ടുകളാണ് ഇന്ത്യക്ക് അലൗട്ട് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ കഥയാണ്. അപ്പോൾ എൺപത്തി മൂന്നിലെ കഥകളൊന്നും നമ്മൾ പറയേണ്ടതില്ല. പലപ്പോഴും വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ശക്തികൾ എന്ന് പറയുന്നത് ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടുമായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ അവർ പറയുന്നതായിരുന്നു ക്രിക്കറ്റിലെ നിയമം എന്ന് പറയുന്നത്. എസ്പെഷ്യലി ഇംഗ്ലണ്ട്, അവരാണ് നിയമം ഉണ്ടാക്കുന്നത്, അവരാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു മേൽക്കോയ്മ എന്ന് പറയുന്നത് വള വലിയ ഒരു പ്രാധാന്യം അർഹിക്കുന്നതായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലോക ക്രിക്കറ്റിലെ എസ്പെഷ്യലി ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഇന്നിങ്സ് എന്ന് പറയുന്നത് ഇപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കപിൽ ദേവിൻ്റെ ഇന്നിങ്സ് എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സിംബാബ്വെക്കെതിരെ കപിൽ ദേവ് നേടിയ നൂറ്റി എഴുപത്തിയഞ്ച് റൺസിൻ്റെ ഒരു ഇന്നിങ്സ് ഉണ്ട്. ആ ഇന്നിങ്സ് ഇപ്പോഴും നമുക്കതിൻ്റെ ഒരു വീഡിയോസോ അല്ലെങ്കിൽ ഒന്നും തന്നെ നമുക്ക് അവൈലബിൾ അല്ല. അതിന് കാരണം എന്ന് പറയുന്നത് അന്ന് ഇതിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് ഉണ്ടായിരുന്നത് ബി ബി സിക്കാണ്, ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനാണ്. അവരതന്ന് കവർ ചെയ്തിരുന്നില്ല, കാരണം അവർ സ്ട്രൈക്ക് ആയിരുന്നു ആ പർട്ടിക്കുലർ ഡേയിൽ. അതുകൊണ്ട് തന്നെ കപിൽ ദേവിൻ്റെ ഇന്നിങ്സ് അവർ കവർ ചെയ്തിരുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസാണ് പലപ്പോഴും നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിന് അതിന് വ്യത്യസ്തമായൊരു മാനം വന്നിരിക്കുകയാണ്. അങ്ങനെയല്ല കാര്യം എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഇന്ത്യയും സിംബാബ്വേയുമായിട്ട് കളിക്കുന്ന ആ പർട്ടിക്കുലർ ഡേയിൽ ആ ലോകകപ്പ് മത്സരങ്ങളിൽ മറ്റ് പ്രധാനപ്പെട്ട മൂന്ന് മത്സരങ്ങൾ കൂടുതൽ ഷെഡ്യൂൾ ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഒന്ന് വെസ്റ്റ് ഇൻഡീസും ഓസ്ട്രേലിയയും തമ്മിലാണ്. വെസ്റ്റ് ഇൻഡീസിനെ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലും എഴുപത്തി ഒമ്പതിലും ചാമ്പ്യന്മാരായ ടീമാണ്. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും അവരും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു മത്സരം എന്ന് പറയുമ്പോൾ ബി ബി സി അത് കവർ ചെയ്യാതിരിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബി ബി സി അത് അന്ന് കവർ ചെയ്തിരുന്നു എന്നുള്ളതാണ്. രണ്ടാമതൊരു മത്സരം എന്ന് പറയുന്നത് ഹോസ്റ്റായിട്ടുള്ള ഇംഗ്ലണ്ടും പാകിസ്ഥാനും തമ്മിലായിരുന്നു. അപ്പോൾ ഇംഗ്ലണ്ട് കളിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അന്ന് ബി ബി സി അത് കവർ ചെയ്തിരുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മത്സരം എന്ന് പറയുന്നത് ന്യൂസിലൻഡും ശ്രീലങ്കയും തമ്മിലായിരുന്നു. അപ്പോൾ ഈ ന്യൂസിലൻഡും ശ്രീലങ്കയും തമ്മിലുള്ള മത്സരവും കവർ ചെയ്തിരുന്നു. പക്ഷേ അതൊരു ലൈവ് കവറേജ് ഉണ്ടായിരുന്നില്ല. ഒരു ക്യാമറ വെച്ചിട്ട് അത് വീഡിയോ റെക്കോർഡ് ചെയ്തെടുക്കുകയും ഹൈലൈറ്റ്സ് ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് അത് മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ബി ബി സി ഏറ്റവും ഒരു ലീസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിരുന്നത് ഇന്ത്യയും സിംബാബ്വേയും തമ്മിലുള്ള മത്സരത്തിനായിരുന്നു. അതുകൊണ്ടാണ് ആ മത്സരം അന്ന് കവർ ചെയ്യാതിരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ കളിക്കുന്ന ഒരു മത്സരം കവർ ചെയ്യാതിരിക്കാനായിട്ട് ഇന്നത്തെ ബ്രോഡ്കാസ്റ്റേഴ്സിന് സാധിക്കുമോ? എത്ര വലിയ വിജയമാണ് ഈ കുറേ വർഷങ്ങൾ കൊണ്ട് ഇന്ത്യ നേടിയെടുത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാനോ ഈ ഒരു എക്സാമ്പിൾ മാത്രം മതി എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇതുപോലെ ഒരുപാട് ഇൻസിഡൻസ് ലോക ക്രിക്കറ്റിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ആ കാലഘട്ടത്തിലുള്ള പല ആളുകളുടെയും, കപിൽ ദേവിൻ്റെയും സുനിൽ ഗവാസ്കറിൻ്റെയൊക്കെ ഇൻ്റർവ്യൂസ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെഴുതിയിരിക്കുന്ന കോളം നമ്മൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇന്ത്യ ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയത് എങ്ങനെയാണ് എന്നുള്ളത്, ഇന്ത്യൻ ക്രിക്കറ്റ് കടന്നുപോയത് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ട്. പിന്നെ എപ്പോഴാണ് ഇന്ത്യൻ ക്രിക്കറ്റ് മുന്നിലേക്ക് വന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഈ ലോകകപ്പ് വിജയം തന്നെയാണ്. ആ ലോകകപ്പ് വിജയത്തോടൊപ്പമാണ് ഇന്ത്യക്ക് ലോക ക്രിക്കറ്റിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു തോന്നൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾക്കും ഒപ്പം ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റേഴ്സിനും ഇന്ത്യൻ ആരാധകർക്കും ഉണ്ടായത് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലും എഴുപത്തി ഒമ്പതിലും ലോകകപ്പിൽ ഇന്ത്യ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നുവെങ്കിലും ആകെ ഒരു മത്സരം മാത്രമാണ് ഈ രണ്ട് ലോകകപ്പിലും കൂടെ ഇന്ത്യക്ക് ജയിക്കാനായിട്ട് സാധിച്ചത്. അത് ഈസ്റ്റ് ആഫ്രിക്കയുമായിട്ടായിരുന്നു. ഈസ്റ്റ് ആഫ്രിക്ക എന്ന് പറയുന്നത് അന്നൊരു ചെറിയ ടീമായിരുന്നു. ആ ടീമുമായിട്ട് മാത്രമാണ് ഈ രണ്ട് ലോകകപ്പിലും കൂടെ ഇന്ത്യ ഒരു മത്സരം ജയിച്ചിട്ടുള്ളത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ലോകകപ്പിലേക്ക് വരുമ്പോൾ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തി, ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തി, പിന്നെ ഫൈനലിൽ വീണ്ടും വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യ കിരീടം ചൂടിയത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ലോകകപ്പ് വിജയം ഇന്ത്യക്ക് സമ്മാനിച്ച ഒരു അപ്പർ ഹാൻഡ് അല്ലെങ്കിൽ ഒരു മേൽക്കൈ എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല, വലിയൊരു അപ്പർ ഹാൻഡാണ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. ആ ഒരു സമയത്താണ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ഇതിനെ വളരെ സീരിയസ് ആയിട്ട് കാണുകയും ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണെന്ന് തിരിച്ചറിയുകയും ഇതിനെ കൂടുതൽ നല്ല രീതിയിലേക്ക് പ്രൊമോട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുന്നത്. അതിന് ഏറ്റവും മുൻകൈ എടുത്ത ഒരാളെന്ന് പറയുന്നത് ജഗ്മോഹൻ ഡാൽമിയാണ്. ജഗ്മോഹൻ ഡാൽമിയ ബി സി സിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്ന ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഓസ്ട്രേലിയയിൽ വെച്ച് നടന്ന മിനി ലോകകപ്പ് എന്നറിയപ്പെടുന്ന ഒരു ബെൻസൺ ഹെഡ്ജസ് ടൂർണമെന്റ് എന്ന് പറയുന്ന ഒരു ടൂർണമെന്റ് ഉണ്ടായിരുന്നു. അതിലും വിജയം നേടാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്, അതായത് എൺപത്തി മൂന്നിൽ ലോകകപ്പ് ജയിച്ചതിന് ശേഷം രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. ആ ഒരു സമയം തൊട്ടിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാനായിട്ട് ഇന്ത്യ ശ്രമങ്ങൾ തുടരുന്നത്. അതുവരെയുള്ള മൂന്ന് ലോകകപ്പുകളും നടന്നത് ഇംഗ്ലണ്ടിലായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഇംഗ്ലണ്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഈ ലോകകപ്പ് കൊണ്ടുപോവുക എന്ന് പറയുന്നത്, അതുപോലെ ഇന്ത്യയെ പോലെ ഒരു ചെറിയ രാജ്യത്തേക്ക്, എന്ന് വെച്ചാൽ ക്രിക്കറ്റിൽ പിച്ച വെച്ച് തുടങ്ങിയ ഒരു രാജ്യത്തേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ലായിരുന്നു. പക്ഷേ എൺപത്തി മൂന്നിലെയും എൺപത്തി അഞ്ചിലെയും ഈ വിജയങ്ങളാണ് അത് ഇന്ത്യക്ക് ഗുണം ചെയ്തത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടത്തിൽ I C C എൺപത്തിയേഴിലെ ലോകകപ്പ് ഇന്ത്യയിൽ നടത്താനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ആ എൺപത്തിയേഴിലെ ലോകകപ്പിൽ പല പ്രമുഖ ടീമുകളും വെസ്റ്റ് ഇൻഡീസും ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും ഇന്ത്യയും പാകിസ്ഥാനും എല്ലാവരും പങ്കെടുത്തിരുന്നു. നമുക്കറിയാം, അന്ന് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലായിരുന്നു ഒരു മത്സരത്തിൽ സെമി ഫൈനൽ ഉണ്ടായിരുന്നത്. മറ്റൊരു സെമി ഫൈനൽ എന്ന് പറയുന്നത് പാകിസ്ഥാനും ഓസ്ട്രേലിയയും തമ്മിലായിരുന്നു. അപ്പോൾ ഈ സബ് കോണ്ടിനെന്റ് രാജ്യങ്ങളിൽ കളിച്ച് പരിചയമുള്ള രണ്ട് രാജ്യങ്ങൾ സെമി ഫൈനലിൽ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പിച്ചിൻ്റെ കണ്ടീഷൻ, ഗ്രൗണ്ട് കണ്ടീഷൻ ഇതൊക്കെ അവർക്ക് അനുകൂലമാവുമെന്നുള്ള രീതിയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ഫൈനലാണ് എല്ലാവരും സ്വപ്നം കണ്ടത് എന്നുള്ളതാണ്. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി പാകിസ്ഥാനെ സെമി ഫൈനലിൽ ഓസ്ട്രേലിയ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇന്ത്യയെ ഇംഗ്ലണ്ടും പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ലോകകപ്പിന്റെ ഫൈനലിൽ ഈഡൻ ഗാർഡൻസിൽ ഏറ്റുമുട്ടുകയാണ്. ഈഡൻ ഗാർഡൻസ് എന്ന് പറയുന്നത് കൊൽക്കത്തയിലാണെന്ന് നമുക്കറിയാം. ആ ഒരു മത്സരത്തിൽ ഇന്ത്യയോ പാകിസ്ഥാനോ പങ്കെടുക്കുന്നില്ല, എസ്പെഷ്യലി ഹോസ്റ്റ് നേഷനായിട്ടുള്ള ഇന്ത്യ പങ്കെടുക്കുന്നില്ല. എന്നിട്ട് കൂടി ഏകദേശം ഒരു ലക്ഷത്തിന് മീതെ ആളുകളാണ് ആ മത്സരം കാണാനായിട്ട് ഈഡൻ ഗാർഡൻസിൽ തടിച്ചു കൂടിയത് എന്നുള്ളതാണ്. അത്രത്തോളം ഒരു പൊട്ടൻഷ്യൽ ഇന്ത്യക്ക് ഉണ്ട് എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്ത ഒരു ഫൈനലായിരുന്നു അത്. ഇന്ത്യ കളിക്കാത്ത ഒരു ഫൈനലിൽ ഇത്രത്തോളം ആളുകൾ, ഒരു ലക്ഷത്തി പതിനായിരത്തോളം ആളുകളാണ് ആ മത്സരം കാണാനായിട്ട് ഈഡൻ ഗാർഡൻസിൽ എത്തിച്ചേർന്നത് എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയുടെ ആദ്യ ഒരു ടൂറായിരുന്നു. സൗത്ത് ആഫ്രിക്കയെ പറ്റി നമുക്കറിയാം, സൗത്ത് ആഫ്രിക്ക ആദ്യം ക്രിക്കറ്റിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു ടീമാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അപ്പാർത്തീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർണ്ണ വിവേചനത്തിന്റെ പേരിൽ ക്രിക്കറ്റിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു ടീമാണ് സൗത്ത് ആഫ്രിക്ക. അവർ തിരിച്ച് അപ്പാർത്തീഡെല്ലാം മാറി, അതായത് വർണ്ണ വിവേചനത്തിൽ നിന്നെല്ലാം മാറി തിരിച്ച് ക്രിക്കറ്റിലേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലാണ്. അന്ന് അവർ ആദ്യമായിട്ട് ഒരു ടൂറിന് തയ്യാറെടുത്തത് ഇന്ത്യയുമായിട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒരു അവസാന പാദത്തിൽ നവംബറിലാണ് ഇന്ത്യയുമായി മൂന്ന് ഏകദിന മത്സരങ്ങൾ കളിക്കാനായിട്ട് സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിലേക്ക് എത്തുന്നത്. അത് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ഒരു ഇൻ്റർവ്യൂവിൽ ഗൗരവ് കപൂർ പറയുന്നുണ്ട്. ആ ഒരു മത്സരത്തിന് തയ്യാറായിട്ട് സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അന്ന് വരെ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ ഈ ബ്രോഡ്കാസ്റ്റിംഗ്, അതായത് ടി വിയിലൂടെ കളി കാണിച്ചിരുന്നത് ദൂരദർശനാണ്. ദൂരദർശൻ കളി കാണിക്കുമ്പോൾ ബി സി സി I പലപ്പോഴും ദൂരദർശന് അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണ് കളി കാണിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ദൂരദർശനിൽ വരുന്ന പരസ്യങ്ങളുടെ മുഴുവൻ ആ ഒരു വരുമാനവും ദൂരദർശനാണ് എടുത്തുകൊണ്ടിരുന്നത്. ബി സി സി ഐക്ക് ലഭിച്ചിരുന്ന പൈസ എന്ന് പറയുന്നത് ഈ സ്റ്റേഡിയത്തിൽ കളി കാണാൻ എത്തുന്ന ആളുകളുടെ ടിക്കറ്റിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതുപോലെ തന്നെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടുള്ള ഹോർഡിങ്സുകളിൽ നിന്ന്, പരസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ഇത് മാത്രമാണ് ബി സി സി ഐക്ക് ആ ഒരു കാലഘട്ടത്തിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദൂരദർശനായിരുന്നു ഒരു സോൾ അതോറിറ്റി എന്ന് പറയുന്നത്. ആ ഒരു ടൂറിൽ സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിലേക്ക് വരുന്ന സമയത്താണ് അവരുടെ മാനേജറായിട്ടുള്ള അലി ബാക്കർ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ബി സി സിയുടെ ഒരു ഒഫീഷ്യലായിട്ടുള്ള ജഗ്മോഹൻ ഡാൽമിയുമായിട്ട് സംസാരിക്കുകയും നിങ്ങൾക്ക് ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് വിൽക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അന്നാണ് ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് വിൽക്കാമെന്നുള്ള ഒരു ആലോചന, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ലോകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് ബി സി സി ഐക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ സൗത്ത് ആഫ്രിക്കയിലുള്ള ഒരു ബ്രോഡ്കാസ്റ്റിംഗ് ഗ്രൂപ്പിന് നമ്മൾ ഈ ബി സി സി I നമ്മുടെ ഈ ഒരു മൂന്ന് മത്സരങ്ങളുടെ ഈ ഒരു പരമ്പര ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് വിൽക്കുകയാണ്. പക്ഷേ അതിൻ്റെ എമൗണ്ട് എത്രയാണെന്ന് പറയാനാണ് അലി ബാക്കർ അവിടെ നിന്ന് പറയുന്നത്. പക്ഷേ ബി സി സി ഐക്ക് അതിന് കൃത്യമായിട്ടുള്ള തീരുമാനമെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. പതിനായിരം ഡോളർ ഒരു മത്സരത്തിന് എന്നുള്ള രീതിയിലൊക്കെ പല ഡിസ്കഷൻസും വരുന്നുണ്ട്. അവസാനം അന്നത്തെ ബി സി സി ഐയുടെ മാനേജറായിട്ടുണ്ടായിരുന്ന അമൃത് മാത്തൂർ അദ്ദേഹം തീരുമാനിക്കുന്നത് ഈ ഒരു ടൂറിൽ മുപ്പതിനായിരം ഡോളർ നമുക്ക് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ആവശ്യപ്പെടാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ സൗത്ത് ആഫ്രിക്കയുമായിട്ട് സംസാരിക്കുമ്പോൾ സൗത്ത് ആഫ്രിക്കയാണ് ഈ ഓഫർ വെക്കുന്നത് മുപ്പതിനായിരം ഡോളർ എന്നുള്ള രീതിയിൽ. അപ്പോൾ India B C C I ചോദിക്കുന്നുണ്ട് നാൽപ്പതിനായിരം ഡോളറാക്കി മാറ്റാനായിട്ട് സാധിക്കുമോ എന്നുള്ളത്. അവരത് ഓക്കെ പറയുന്നുമുണ്ട്. അങ്ങനെ നാൽപ്പതിനായിരം ഡോളർ നാൽപ്പതിനായിരം ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മത്സരത്തിനും കൂടെയാണ് ഈ നാൽപ്പതിനായിരം ഡോളർ എന്നുള്ള രീതിയിലാണ് ബി സി സി I ഇത് സമ്മതിക്കുന്നത്. പക്ഷേ ഈ മൂന്ന് മത്സരങ്ങളുടെ പരമ്പര കഴിഞ്ഞപ്പോൾ ഈ അലി ബാക്കർ കൊടുക്കുന്ന ചെക്ക് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഒരു ചെക്കാണ്. ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഡോളറിന്റെ ഒരു ചെക്കാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഡോളറിന്റെ ചെക്ക് എന്ന് പറഞ്ഞാൽ അവർ കാൽക്കുലേറ്റ് ചെയ്തത് ഒരു മത്സരത്തിന് നാൽപ്പതിനായിരം ഡോളർ എന്നുള്ള രീതിയിലായിരുന്നു. ഇന്ത്യ പറഞ്ഞത് അല്ലെങ്കിൽ ബി സി സി I പറഞ്ഞത് മൂന്ന് മത്സരങ്ങൾ കൂടി നാൽപ്പതിനായിരം ഡോളർ ആണെങ്കിൽ അവരത് മനസ്സിലാക്കിയത് ഒരു മത്സരത്തിന് നാൽപ്പതിനായിരം ഡോളർ എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെയാണ് ഈ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് വിൽക്കാനായിട്ട് ആരംഭിച്ചത് എന്നുള്ളൊരു കഥയുണ്ട്. ഏതായാലും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് I P എല്ലിൻ്റെ മാത്രം ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് എത്രയാണ്? ഏകദേശം നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയാണ് അഞ്ച് വർഷത്തേക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് ഏകദേശം പതിനായിരം കോടി രൂപയാണ് ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സിലൂടെ ഒരു വർഷം ബി സി സി ഐക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രത്തോളം വലിയ ഒരു കായിക സംഘടനയായിട്ട് മാറാനായിട്ട് ബി സി സി ഐക്ക് സാധിച്ചത് ഇതിനെ കറക്റ്റായിട്ടുള്ള രീതിയിൽ പൊസിഷൻ ചെയ്യാനായിട്ട് സാധിച്ചത് കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബി സി സി ഐ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഗവൺമെൻറ്റിൽ നിന്നോ, സാധാരണ എല്ലാ സാധാരണക്കാരായിട്ടുള്ള ആളുകളും മനസ്സിലാക്കുന്നത് ഇതിന് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വലിയ ഒരു സപ്പോർട്ടുണ്ട്, അവരാണ് ഇതിനെ മുന്നോട്ട് നയിക്കുന്നത്, അവരാണ് ഇതിന് പൈസ പമ്പ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ളൊരു രീതിയിലുള്ളൊരു തോട്ട് പല സാധാരണക്കാരായ ആളുകളും ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഒരു സ്റ്റോറി ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് പറഞ്ഞത്. ഏതായാലും ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു ഇതൊരു കുറച്ച് നീളമുള്ള വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് പറയാനായിട്ട് സാധിക്കില്ല ഈ ഒരു വീഡിയോയിലൂടെ. ഇനി അടുത്ത ദിവസത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്തുകൊണ്ട് ക്രിക്കറ്റ് മറ്റ് ഗെയിമുകളിൽ നിന്ന് ബഹുദൂരം മുന്നിലായി എന്നുള്ളതാണ്. അതിന് ക്രിക്കറ്റിൻ്റെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് അല്ലെങ്കിൽ ക്രിക്കറ്റ് എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.